ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ദീർഘായുസും പൂർണ്ണ ആരോഗ്യ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സകല നന്മയാലും യേശുമ്പരാൻ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ അനുഗ്രഹിച്ച് വച്ചിട്ടുണ്ട് കേട്ടോ. ദൈവം ചോദിക്കണില്ലേ, എൻ്റെ കൈ കുറുകിയതല്ല നിന്നെ സഹായിക്കാതിരിപ്പാൻ, പക്ഷെ നിന്റെ പാപം എന്നെ നിന്നെ മറയ്ക്കുന്നു. അപ്പോൾ പാപമില്ലാതെ ഒരു വിശുദ്ധിയിലേക്ക് വചനം നമ്മളെ നയിക്കട്ടെ. യേശുവിൻ്റെ ദിവ്യ സ്വഭാവത്തിൻ്റെ ഉടമയാകട്ടെ. ആരെയും കുറ്റം പറയാണ്ട് ഇങ്ങനെയൊക്കെ നമുക്ക് ആകാൻ അല്ലേ ആക്കാനല്ലേ പരിശുദ്ധാത്മാവ് നമ്മളീ വസിക്കണേ. അപ്പം അങ്ങനെയൊക്കെ യേശുവിൻ്റെ കൃപയെ നമ്മളെല്ലാവരും ദൈവജനം എന്നറിയപ്പെടട്ടെ. അപ്പോൾ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ 18 ക്യാരറ്റിൻ്റെ 3 ഗ്രാമിൽ താഴെയുള്ളത് കേട്ടോ. ഈ ടാഗ് ഈ ലോക്കറ്റുകളിലൊക്കെ ഉള്ള കാരണം കേട്ടോ ഇതിങ്ങനെ ഇരിക്കണേ. എല്ലാം 3 ഗ്രാം. ഇതൊക്കെ നല്ല ചെയിനുകളാട്ടോ. എല്ലാം 3 ഗ്രാമിൽ താഴെയുള്ളൂ കേട്ടോ. 18 ആകുമ്പോൾ നല്ല ഉറപ്പുണ്ട് കേട്ടോ. ഇത് കണ്ട് 2 ഹാർട്ടാട്ടോ. ഈ എല്ലാം നല്ല ചെയിനുകളാണ്, നല്ല കട്ടി ചെയിനാണ്. ഇത്രയും പോലും കനയില്ലാത്ത ചെയിനാണ് എൻ്റെ കഴുത്ത്. ഇങ്ങനത്തെ 18 ക്യാരറ്റിൻ്റെ ഇങ്ങനത്തെ പിള്ളേർക്കും നമുക്ക് വലിയവർക്കും ഒക്കെ ഇതാ സുഖം. വലിയ മാല ഇട്ടുകൊണ്ട് നടക്കണേക്കാളും ഒക്കെ നമുക്ക് സുഖം ഈ 18 ക്യാരറ്റൊക്കെ. ന്യൂജൻ ഈ മമ്മൂട്ടിയുടെ മോനെ പോലെ മോൻ യൂസ് ചെയ്യണതും അങ്ങനെയൊക്കെയല്ലേ മമ്മൂട്ടിയൊക്കെ നോക്കണേ. നമ്മൾ സിനിമാ നടനോ നടിയോ അല്ലെന്നല്ലേ പറയാൻ പോണേ. നമുക്കെന്തുകൊണ്ട് അങ്ങനെയൊക്കെ നോക്കാൻ പാടില്ല? നമ്മുടെ മനസ്സെപ്പോഴും ന്യൂജനിലേക്ക് പോകട്ടെ. അല്ലേലും അമ്മമാർക്കായാലും വല്യാമ്മയ്ക്ക് സാരി എടുക്കാനോ അപ്പുറ കടയിൽ വന്നാൽ ന്യൂജനെ വിളിച്ചോണ്ടാ വന്നെ. എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ളതൊന്നും അല്ല എടുക്കണം, പുതിയ തലമുറയ്ക്ക് ഇഷ്ടമുള്ള ഈ 18 ക്യാരറ്റ് ഇങ്ങനത്തെ ചെറിയ ചെയിനുകളാണ്. അപ്പം നമുക്കും അങ്ങനെ ചെറുപ്പത്തിലേക്ക് പോവാം. ആഭരണമൊക്കെ ഈ വലിയ മാലയൊക്കെ ഇപ്പം ഇന്നത്തെ കാലത്ത് ആരെ ഇട്ടുകൊണ്ട് നടക്കണേ. അപ്പോൾ നിസ്സാര വില, ഇത് എന്നായാലും 22,000-ൽ താഴെ പോകും ഇതിനെല്ലാത്തിനും. അപ്പോൾ അങ്ങനെ ആ റേറ്റിന് നമുക്ക് വില കൂടുതലാണെങ്കിലും സ്വർണത്തിന് വില കയറിയെങ്കിലും ഇപ്പോൾ വില കുറഞ്ഞിരിക്കുമല്ലേ. ഇപ്പോൾ സ്വർണം മേടിക്കാൻ നല്ല അവസരം കേട്ടോ. ഇതിങ്ങ് കഴിഞ്ഞാൽ സ്വർണത്തിൻ്റെ വില ഇരച്ചു കയറും. ജൂൺ ജൂലൈ അങ്ങ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും വില കൂടും. ഇപ്പോൾ വില കുറഞ്ഞിരിക്കുക. സ്വർണം മേടിക്കാൻ പറ്റിയ അവസരം. അതുകൂടാണ്ട് നമുക്ക് 2 സ്കീമുണ്ട് കേട്ടോ.
അതിമനോഹരമായ.
ആ സ്കീം 11 മാസത്തെ സ്കീമാണ്. രണ്ടും നല്ല സ്കീമുകളാണ്. നിങ്ങൾ മിനിമം 1000 രൂപ മുതൽ തുടങ്ങാൻ പറ്റും. അപ്പം നമുക്കൊരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വർണ്ണത്തിൽ നല്ലതല്ലേ? ഒരു 10 പൈസ ഇപ്പം മനുഷ്യർക്കല്ലേ ഒരു ഹോസ്പിറ്റൽ കാശ് ചോദിക്കാൻ കടം ചോദിക്കാൻ ആൾക്കാരുടെ മുമ്പിൽ ചെല്ലുമ്പോഴാണ് ആൾക്കാരുടെ സ്വഭാവം അറിയണേ. കഴിയുന്നത്ര ആൾക്കാരോട് കടം ചോദിക്കാണ്ടിരിക്കുക. അപ്പം ആ ബന്ധം നിലനിന്ന് പൊക്കോളും. കടം ചോദിച്ചാൽ പിന്നെ ബന്ധം ഉണ്ടാവൂല. അപ്പോൾ പിന്നെ നമുക്ക് 10 മിനിറ്റും കൊണ്ട് കാശ് കിട്ടുന്ന ഒരു ലിക്വിഡ് അസറ്റാണ്. അപ്പോൾ പെണ്ണുങ്ങൾക്കുടെ കയ്യിൽ അത്യാവശ്യം സ്വർണ്ണമുള്ള കാരണം നമുക്ക് കൊറോണ കാലം നമ്മുടെ ഇന്ത്യ ഒരു കുഴപ്പമില്ലാണ്ട് കവർ ചെയ്തത് ഇന്ത്യയിലെ സേവിങ്സ് ഈ സ്വർണത്തിലാണ് മെയിൻ സേവിങ്സ്. അപ്പോൾ ഈ സ്വർണത്തിന് ഇത്രയും വില കൂടിയപ്പോൾ ഇന്ത്യയാണ് ഏറ്റവും വലിയ ലോകത്തിലെ സാമ്പത്തിക ഇത് വരുമെന്നല്ലേ പറയണേ. അപ്പം നമ്മളപ്പോൾ ഇതൊക്കെ സ്വർണത്തിൻ്റെ നിക്ഷേപത്തിലാണ്. അപ്പം നമ്മുടെ കുടുംബത്തിലാകത്തൊരു നിക്ഷേപം, നമുക്കൊരു നിക്ഷേപം തുടങ്ങാം. അപ്പോൾ ചെറിയ 1000 മുതലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി വിശദ വിവരം അറിയാൻ ഈ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെ എൻ്റെ മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, 9447575564. അപ്പോൾ അതിൻ്റെ വിശദ വിവരം പറയും. ഇത് കേട്ടോ, നല്ല ചെയിനുകളാണ്, നല്ല സൂപ്പർ ചെയിനുകളാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി ഓർണമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കാൻ വന്നേരെ ഉടനെ. അപ്പോൾ യേശുവിൻ്റെ കൃപയാൽ ശരിയെന്ന്.